ഹലോ, അസ്സലാമു അലൈക്കും. എന്നും എന്തേലൊക്കെ ഉണ്ടാക്കണ കാണിച്ചത്. ഇന്നും ഇന്നലെ മിഞ്ഞാന്നൊക്കെ ചായ കുടിച്ചണതാ കാണിച്ചത്. ഇന്ന് പുട്ടാട്ടോ ഉണ്ടാക്കിക്കണേ. കറണ്ടില്ല. നമ്മളവിടെ ഒരു മഴ പെയ്താ പിന്നെ കറണ്ട് ഉണ്ടാവില്ല. നല്ല അടിപൊളി കടലക്കറി പുട്ടും ഞങ്ങൾ കഴിച്ചിട്ടോ. നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യോണ്ടി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി കേട്ടോ. ചപ്പാത്തി ഇടുക കേട്ടോ. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ട് പോണു. ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറി, അല്ല ബീഫ് കറിയാ. കറിയൊക്കെ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. കിഴങ്ങൊക്കെ ഇട്ട കറി ചപ്പാത്തി. ചപ്പാത്തി പരത്തിയൊക്കെ വെച്ചിക്കണം കേട്ടോ. കുറച്ച് പരത്തി വെക്കും, ഇനി ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ നാളെ ചൂടും. നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ പിറ്റേന്ന് തന്നെ എടുക്കലാ സാധാരണ. രണ്ടാൾക്കല്ലേ, പരത്തി എങ്ങനെ ആയാലും ബാക്കി ഉണ്ടാവും. അപ്പോൾ പിന്നെ കുറച്ച് അങ്ങനെ എടുത്തു. കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കുക കേട്ടോ. നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരി അരച്ചിങ്ങാണ്ടൊക്കെയാണ് ഞാൻ നെയ്യപ്പം ഉണ്ടാക്കലത്. പത്തിരിപ്പൊടി മൈദപ്പൊടി ഒക്കെ കൂട്ടിങ്ങാണ്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ശരിയാവോ നോക്കാൻ. ഞാൻ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് നോക്കി നോക്ക്. പിന്നെ കുഞ്ഞോൾ പിസ്സ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞോളിന്ന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്, പെരുന്നാളല്ലേ. അപ്പോൾ കുറച്ച് പിസ്സ ഏ പിസ്സ ഉണ്ടാക്കുന്നുണ്ട്. ഓളെ അമ്മായിമ്മ അമ്മാസാക്കിയൊക്കെ കൊണ്ടുപോകാൻ വരുന്നുണ്ടേ. പത്തണിയാകുമ്പോഴൊക്കെ കാര്യം വരിക. അപ്പോൾ പിന്നെ കുറച്ച് ചായയും കടിയും എന്തെങ്കിലുമൊക്കെ വേണ്ടേ. ഞാൻ പത്തിരിയും പൊറാട്ടയൊക്കെ ഉണ്ടാക്കാൻ കരുതുന്നത്. അതിനൊന്നും ഇപ്പോൾ സമയമല്ല. നമ്മളെ ചായയും കടിയും പണിയും തിരക്കൊക്കെ കഴിച്ചുമ്പോൾ കോല് വരികക്കാരം. അപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ കഴിയൂല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും കടി ഉണ്ടാക്കുക വിചാരിച്ചു. ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ടോ. ഇനി കുറച്ച് മൈദപ്പൊടിയൊക്കെ ഇട്ട് കൂട്ടിയൊക്കെ ഇനി ഉണ്ടാക്കണമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ടോ. നേരം വെക്കി ഒമ്പത് മണിയായി. വെക്ക് പറയുന്നു വേണ്ട, ഞങ്ങളെന്നും അങ്ങനെ തന്നെയാണ്.
നേരത്തെയാണ്.
ഞങ്ങളെ ചായ പത്തണി ഒമ്പത് മണി ഒക്കെ ആകലുണ്ട്. അതെ, ബീഫും കേങ്ങും ഒക്കെ ഇട്ടൊരു കറി. ചപ്പാത്തിക്ക് നല്ല രസമുള്ള കറി കേട്ടോ ഇത്. നിങ്ങളൊക്കെ ഉണ്ടാക്കലില്ലെങ്കിൽ ഉണ്ടാക്കി വെക്കൊണ്ട്. ഉള്ളിയും തക്കാളിയും കേങ്ങും ഇട്ട് ബീഫും ഇട്ട് അതിക്ക് മഞ്ഞ മുളകും മല്ലിയൊക്കെ ഇടുക, ബിരിയാണി മസാല ഇടുക, ഒക്കെ ഇട്ടിട്ടാണ് തിളപ്പിക്കുക. അതന്നെ കറി. ഒന്ന് കാണിച്ചു കൊടുത്താൽ ഞങ്ങളെ കറി. ഇതാ നല്ല ടേസ്റ്റുള്ള കറി. ഞങ്ങൾ കഴിച്ചട്ടെ. പിസ്സ ഉണ്ടാക്കുകയാണ് കേട്ടോ. ബ്രെഡ് കൊണ്ടുള്ള പിസ്സേ. ചിക്കൻ പൊരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സോസൊക്കെ ഉണ്ടാക്കി സോസ് തേച്ചിങ്ങാണ്ട് ഇത് കുറേ പ്രാവശ്യം കാണിച്ചിരിക്കണം കേട്ടോ. വെറുതെ ഒന്നിങ്ങനെ എടുക്കുകയെന്ന് മാത്രം. പിന്നെ നമ്മളെ നെയ്യപ്പത്തിൻ്റെ കഥ പറയണ്ട. ഞാൻ അരി വെള്ളത്തിലിട്ട് കുതിർത്തിങ്ങാണ്ട് അതിക്ക് കുറച്ച് മൈദപ്പൊടിയൊക്കെ കൂട്ടിങ്ങാണ്ടാണ് ഞാൻ ഉണ്ടാക്കൽ. ഇത് ഞാൻ പത്തിരിപ്പൊടി കൊണ്ട് ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ട പത്തിരിപ്പൊടി റവി മൈദയൊക്കെ കൂട്ടി ഉണ്ടാക്കണേ, അതാകെ കൊളായി. എന്താ ഇപ്പം ഈ നെയ്യപ്പത്തിൻ്റെ അവസ്ഥ? അതെന്ത് നെയ്യപ്പത്തിന് പറയാ കേട്ടോ. കാണി ആരും മക്കളെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ നമ്മൾ പഠിച്ച പഠിപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാനങ്ങനെയാണ് നെയ്യപ്പം ഉണ്ടാക്കൽ. അരി വെള്ളത്തിലിട്ട് കുതിർത്തിങ്ങാണ്ട് അതേപോലെ ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെയാണ് കൂട്ടി വെച്ചിക്കണ്, ഒക്കെ നല്ലതിൽ കൂട്ടിയൊക്കെ ഒക്കെ ചെയ്തിരിക്കണം. പക്ഷെ ചുട്ടിട്ടുള്ള അവസ്ഥ അതാണ്. ഇനി കുക്കറപ്പാക്കിയേ അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി പറഞ്ഞിട്ട് കലത്തപ്പാക്കിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഏതായാലും ഇപ്പോൾ മധുരമൊക്കെ ഇട്ട് അങ്ങനെ ആക്കിയില്ലേ, എന്തെങ്കിലും തീരുമാനമാക്കണ്ടേ. നല്ല വെയിലാട്ടോ ഇവിടെ. ഒരു ദിവസം മഴയാണെങ്കിൽ പിറ്റേന്ന് വെയിലാണ്. കളച്ചോ രണ്ടെണ്ണം ഇട്ടിട്ട് ആ ഇന്ന് രാത്രിക്കൊക്കെ ചോറുണ്ടാക്കാം കേട്ടോ. ഇന്ന് ഞങ്ങൾ ചോറേ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇന്നിവിടെ നീർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ നീർച്ച ചോറ് നേരത്തെ തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ പിന്നെ ചോറൊന്നും ഉണ്ടാക്കിയില്ല. ഇനി മന്തി ഉണ്ടാക്കുകയാണ്. ചിക്കൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മന്തി ഉണ്ടാക്കട്ടെ.
അതിപ്പം എൻ്റെ കൈ തട്ടാക്കാനല്ലേ നീക്കി വെച്ചത്.
ഞങ്ങളവിടെ കാലാവസ്ഥ മഴയൊന്നുമില്ല കേട്ടോ. കുഞ്ഞോള് അറിയങ്ങൾ മഴനെ പറ്റി പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാം, നമ്മൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും പറയില്ലേ അല്ലേ. അതിനിപ്പോൾ എന്താ, ഇന്നും ഇന്നലെ ഇവിടെ നല്ല വെയിലാണ്, വേനൽ പോലെ. ജൂണിലല്ലേ ഇപ്പോൾ ഇത്. ഇപ്പം തന്നെ ഇങ്ങനെ ആയാൽ എന്താ ആകുകയാവോ. ഏതായാലും പിന്നെ വെള്ളമൊക്കെ കഴിക്കണം കേട്ടോ. കിണറ്റിൽ വെള്ളമൊക്കെ കഴിഞ്ഞീന്ന്. ഇപ്പോൾ വെള്ളമൊക്കെ കഴിക്കണം. മുട്ട പുഴുങ്ങാൻ വെച്ചതാ.
എടുത്തു. അത് ഉപ്പ് കഴിച്ചിട്ടില്ലേ ഇതിക്ക്?
ഉം.
വെള്ളം തിളപ്പിച്ചാൻ വേണ്ടി, ചോറ് തിളപ്പിച്ചാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്.
ഇതിനെ അടുപ്പ് ഒഴിവാക്കോ?
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ, വെള്ളം ഏറുമോ? ചിക്കനൊക്കെ മാഗി കട്ടയും മാഗി കട്ടല്ലേ, പിന്നെ എന്താ പറയുക, കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം, സൺഫ്ലവർ ഓയിലും, പിന്നെ കളർ കൂട്ടിയിട്ടില്ല കേട്ടോ, കാശ്മീർ ചില്ലി ലേസം കൂട്ടിയിരിക്കണം, കുരുമുളകും പൊടി, ഏലക്കായും പട്ടയും ഇട്ടിട്ടുണ്ട്, കറാമ്പൂവും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. ഇനി ഇതൊന്നിങ്ങനെ ഒന്ന് വേവിച്ചണം. എന്നിട്ട് അതിന് മുകൾക്കാണ് ചോറ് തിളപ്പിച്ചുറ്റിടുക. മന്തി ഇങ്ങനത്തെ മന്തി ഉണ്ടാക്കാൻ പണിയില്ലല്ലോ. രാവിലെ ചോറുണ്ടാക്കിയാൽ പിന്നെ രാത്രിക്കൊക്കെ പണിയൊന്നുമില്ല, എടുക്കലും ഇല്ലല്ലോ. ഈ രാത്രി ഉണ്ടാക്കുമ്പോഴേ ഒരു ഗതികേട് തോന്നുക. കുട്ടികളൊക്കെ വരുമ്പോഴല്ലേ നമ്മളങ്ങനെയൊക്കെ ഉണ്ടാക്കുക. അല്ലാത്തപ്പോൾ രാവിലെ ഒരൊറ്റ വെപ്പ് വെക്കൂലേ, പിന്നെ രാവിലത്തെ പരിപാടികളുണ്ടാവും. ഇനി മന്തി ഉണ്ടാക്കണ കാണിച്ചട്ടോ. ചോറ് ചിക്കൻ്റെ മോൾക്ക് ഊറ്റിട്ടിട്ടോ, ഓർമ്മ ഇത് ആ വീഡിയോ എടുക്കണല്ലോ എന്ന്. അപ്പം മറന്നു. ചിക്കൻ്റെ ചോറിട്ട് കൊടുക്കട്ടെ, ദമ്മ ഇഷ്ടേ.
ഉം.
ചോറൊക്കെ ദമ്മിട്ടോ. മഞ്ഞൾ ലേശം മഞ്ഞൾ കലക്കി പാർന്ന്, കളറും കലക്കി പാർന്ന്, ഓരോ മുളകും കുത്തി കൊടുത്ത് ഇനി ഒരൊറ്റ വിസിൽ. ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും.